നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, ഇപ്പോഴത്തെ ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് നമ്മുടെ ഹാരിസ് ഡോക്ടറുടെ ഒരു വെളിപ്പെടുത്തൽ തന്നെയാണ്. ഹാരിസ് ഡോക്ടറുടെ വെളിപ്പെടുത്തൽ നമ്മൾ രണ്ട് രീതിയിൽ നോക്കിക്കാണുമ്പോൾ നവീൻ ബാബു കേസുമായിട്ട് കുറച്ചും കൂടി റിലേറ്റ് ചെയ്ത് നമുക്കതിനെ പറയാമെന്ന് എനിക്ക് തോന്നുന്നു. ഇടതുപക്ഷ സഹയാത്രികനായ അല്ലെങ്കിൽ ഇടതുപക്ഷ ചിന്താഗതിയുള്ള ഒരു മനുഷ്യൻ്റെ തുറന്നു പറച്ചിൽ അദ്ദേഹത്തിൻ്റെ നാശത്തിലേക്ക് വഴിതെളിച്ച ഒരു കഥ തന്നെയാണ് നവീൻ ബാബുവിൻ്റേത്. അതുപോലെ തന്നെ ഇടതുപക്ഷ സഹയാത്രികനായ, അതും സ്വരാജിൻ്റെ ജയത്തിൽ അങ്ങേയറ്റം സന്തോഷത്തോടുകൂടി പോസ്റ്റിട്ടൊരു മനുഷ്യനാണ് ഡോക്ടർ ഹാരിസ്. അത്തരക്കാരനായ ഒരാൾക്ക് ഇത്രയും ദയനീയമായിട്ട് ഈ തുറന്നു പറച്ചിൽ നടത്തേണ്ടി വന്നപ്പോൾ അദ്ദേഹത്തിനെതിരെ അച്ചടക്ക നടപടി ഉണ്ടാവും എന്നുള്ള രീതിയിലൊക്കെ ഇന്നിപ്പോൾ കുറച്ച് വാർത്തകൾ കേട്ടു നമ്മൾ. പക്ഷേ ഇതിപ്പോൾ ആരോഗ്യ കേരളത്തിൻ്റെ പോക്ക് എങ്ങോട്ടാണ് സർ?
അല്ല, ഇതിൽ കേരള മോഡൽ എന്നും പറഞ്ഞ് നമ്മൾ എക്കണോമിക്സ് ഒക്കെ പഠിക്കുന്ന സമയത്ത് ഒരു ടേം കോയിൻ ചെയ്യുകയും അതിനെക്കുറിച്ച് വലിയ അഭിമാനത്തോടെ നമ്മൾ പറയുന്നു. അതിൽ രണ്ട് ഭാഗമാണ്. ഒന്ന് പൊതുജനാരോഗ്യവും പൊതുജന പൊതുവിദ്യാഭ്യാസ രംഗവും. ഈ രണ്ട് രംഗവും കഴിഞ്ഞ ഒമ്പത് വർഷമായിട്ട് അതി ഗുരുതരമായ തകർച്ചയെ നേരിടുകയാണ്. പക്ഷെ അതിനെയൊക്കെ പി ആർ വാർത്തകളിലൂടെ സർക്കാർ അതിജീവിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും സാധാരണ മനുഷ്യർ നേരിട്ട് ഇടപഴകുന്ന രണ്ട് മേഖലയാണ് സർക്കാർ സ്കൂളുകളും സർക്കാർ ആശുപത്രികളും.
സർക്കാർ ആശുപത്രി.
സാധാരണക്കാരൻ്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട അവരുടെ അവസാന ആശ്രയമാണ് സർക്കാർ ആശുപത്രി. ഈ നവീൻ ബാബുവായിട്ട് നിങ്ങൾ ഹാരിസ് ചിറക്കലിനെ കണക്ട് ചെയ്തുകൊണ്ട് ഞാൻ പറയാം, ഹാരിസ് ചിറക്കൽ ജീവനോടെ ഉണ്ടല്ലോ എന്ന് അദ്ദേഹത്തിന് ആശ്വസിക്കാം. നമുക്കതിനെ ഓർത്ത് സർക്കാരിന് വേണ്ടി സർക്കാരിൻ്റെ സർക്കാരിനോട് അതിന് നന്ദിയും പറയാം.
നന്ദി പറയാം.
കാരണം അല്ലെങ്കിൽ നവീൻ ബാബുവിനെ പോലെ ഒരു പെടുമരണം സംഭവിക്കുകയും നവീൻ ബാബു മോശപ്പെട്ടവനാണെന്നുള്ള വാർത്തകൾ പ്രചരിപ്പിക്കുന്ന തിരക്കിലേർപ്പെട്ടതുപോലെ ഹാരിസ് ചിറക്കലിനെ കുറിച്ച് അവർ പറഞ്ഞേനെ. ഹാരിസ് ചിറക്കൽ ഒരു കോൺഗ്രസ് അനുഭാവിയോ യു ഡി എഫ് അനുഭാവിയോ ആയിരുന്നെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? ഹാരിസ് ചിറക്കൽ രണ്ട് ദിവസം മുമ്പ് വരെ എം സ്വരാജിന് വേണ്ടി പോസ്റ്റ് ഇട്ട ആളാണ്, സി പി എം അനുഭാവിയാണ് അല്ലേ?
അതെ അതെ
ഹാരിസ് ചിറക്കൽ ഒരു ഇടതുപക്ഷക്കാരനാണെന്നും കൂടി ഞാൻ വിചാരിക്കുകയാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇങ്ങനെ തുറന്നു പറയേണ്ടി വന്നത്. യഥാർത്ഥ ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ സാധാരണക്കാരൻ്റെ സങ്കടത്തോടൊപ്പം നിൽക്കുന്ന ഓരോ മനുഷ്യനും ഇടതുപക്ഷമാണ്.
അതെ.
അങ്ങനെ നോക്കുമ്പോൾ കേരളത്തിലെ സി പി എം ഇടതുപക്ഷമല്ല, അവർ തീവ്ര വലതുപക്ഷമാണ്. സാധാരണക്കാരുടെ സങ്കടങ്ങൾ കാണാതെ വലിയ പരസ്യങ്ങൾ നൽകി അതിലഭിരമിക്കുന്ന ഒരു സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. ഇവിടെ വീണ ജോർജ് രണ്ടു ദിവസം മുമ്പല്ലേ കേരളത്തിലെ എല്ലാ ദൃശ്യമാധ്യമങ്ങളെയും വിളിച്ചിട്ട് ലൈവൊക്കെ കൊടുത്ത് ആശുപത്രി പരിശോധിക്കുന്നു, മരുന്ന് ക്ഷാമത്തെക്കുറിച്ചിട്ട്, മരുന്ന് എവിടെയാണ്, മിന്നൽ പരിശോധന, എന്നിട്ട് മരുന്ന് കണ്ടെത്തിയോ, എന്തുകൊണ്ടാണ് മരുന്ന് കൊടുക്കാൻ പറ്റാത്തതെന്ന് കണ്ടെത്തിയോ?
മിന്നൽ പരിശോധന.
അപ്പം നമ്മൾ പൊതുവിൽ ആളുകൾ വിചാരിക്കും മന്ത്രി വന്ന് പരിശോധന നടത്തി ആ സർക്കാർ ആശുപത്രിയുടെ ഫാർമസിയിൽ ഇരിക്കുന്ന ഫാർമസിസ്റ്റുകൾ മരുന്ന് കൊടുക്കാത്തതാണ്. മിന്നൽ പരിശോധനയും കമ്പ്യൂട്ടർ പരിശോധനയൊക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ ഉത്തരം കിട്ടിയില്ല. ഇപ്പം കേരളത്തിൽ പരസ്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഇപ്പം ഇന്നത്തെ വാർത്ത നമ്മൾ കേൾക്കുന്നത് നൂറ്റി നാൽപ്പത്തേഴ് കോടി രൂപയോളം നൂറ്റി നാൽപ്പത്തഞ്ച് കോടി രൂപയോളം ബജറ്റിൽ അലോക്കേറ്റ് ചെയ്ത ഫണ്ട് വെട്ടിക്കുറച്ചു എന്നാണ്. ധനകാര്യമന്ത്രി പറയുന്നു അല്ല എന്ന്. സൂര്യോദയ ബഡ്ജറ്റ് അവതരിപ്പിച്ച ഒരു സംസ്ഥാനം കേരളം. സൂര്യോദയ ബഡ്ജറ്റ് നിങ്ങൾ ഓർക്കുന്നുണ്ടാവില്ലേ, കേരളത്തിലെ ആളുകളുടെ മറവി ഒന്നുകൊണ്ട് മാത്രമേ പിണറായി വിജയനെ പോലുള്ള ആളുകൾക്ക് തുടർഭരണം കിട്ടുന്നത്. സൂര്യോദയ ബഡ്ജറ്റ് അവതരിപ്പിക്കുകയും അതിൽ രണ്ട് കോടി രൂപ ലോകസമാധാനത്തിന് മാറ്റിവെക്കുകയും ചെയ്ത ഒരു സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. ആ സർക്കാരിൻ്റെ കാലത്ത് അതിൻ്റെ നാലാം വാർഷികത്തിന് ഇരുന്നൂറ് കോടി രൂപ ചെലവഴിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മുഖം കേരളത്തിലെ ഹൈവേയുടെ ഓരത്ത് അടിച്ച് പ്രദർശിപ്പിക്കാൻ വേണ്ടിയിട്ട് പതിനഞ്ച് കോടിയാണ് ചെലവഴിക്കുന്നത്. അപ്പോഴാണ് ശസ്ത്രക്രിയ ഉപകരണങ്ങളില്ല, മരുന്നില്ല, ആവശ്യത്തിന് ഡോക്ടർമാരില്ല, നേഴ്സുമാരില്ല, മറ്റു ഉദ്യോഗസ്ഥരില്ല, സ്റ്റാഫില്ല, മറ്റനുബന്ധ സൗകര്യങ്ങളൊന്നുമില്ല എന്ന് പറയുന്നത്. ആശുപത്രിക്കകത്ത് രോഗിയുടെ കൂട്ടിരിപ്പുകാരി പാമ്പ് കടിയേൽക്കുന്നു. കുട്ടികളുടെ ആശുപത്രിയിൽ ബ്രെഡിൻ്റെയും ബണ്ണിൻ്റെയും പാലിൻ്റെയും പണം കൊടുക്കാത്തതുകൊണ്ട് ആ പദ്ധതി നിർത്തലാക്കപ്പെടുന്നു. ലിഫ്റ്റിൽ കുടുങ്ങിയ സി പി ഐയുടെ മുൻ ലോക്കൽ സെക്രട്ടറി ആയിട്ടുള്ള മനുഷ്യൻ പത്തിരുപത്തൊന്ന് മണിക്കൂർ കുടുങ്ങിയിട്ട് രക്ഷപ്പെടുത്താൻ ആളില്ലാതെ വരുന്നു. ആംബുലൻസിൽ രോഗി പീഡിപ്പിക്കപ്പെടുന്നു, I C യുവിൽ പീഡിപ്പിക്കപ്പെടുന്നു. I C യുവിൽ പീഡിപ്പിച്ച ആ സി പി എം അനുകൂല സംഘടനയുടെ നേതാവിനെ സംരക്ഷിക്കുന്നു. അതിനെതിരെ ശബ്ദിച്ച ഹെഡ് നേഴ്സിനെ ഇടുക്കിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു. ആ ഹെഡ് നേഴ്സ് ഹൈക്കോടതിയുടെ അനുകൂല ഉത്തരവ് വാങ്ങിയിട്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വരുമ്പോൾ അവരെ അഞ്ച് ദിവസമാണ് മെഡിക്കൽ കോളേജിൻ്റെ വരാന്തയിൽ ഇരുത്തിയത് സർക്കാർ. സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് വനിതാ മതിൽ നൽകിയ സർക്കാർ ഭരിക്കുമ്പോഴാണ്. ഇനി ഒരു രോഗി, ഹർഷിന എന്ന അവരുടെ പേര് ഞാൻ വിചാരിക്കുന്നു, കോഴിക്കോട്, അവരുടെ വയറ്റിൽ കുടുങ്ങിയ കത്രിക ഏത് സർക്കാർ ആശുപത്രിയിൽ നിന്നാണെന്ന് കണ്ടുപിടുത്താൻ ഇതുവരെ പറ്റിയിട്ടില്ല.
കോഴിക്കോട്, അതെ, ഹർഷിത കത്രിക.
രണ്ട് സർക്കാർ ആശുപത്രികൾ തമ്മിൽ തർക്കമാണ്. ഇതാണ് കേരളത്തിലെ ആരോഗ്യ, എന്താ കേരള മോഡലിലെ ആരോഗ്യരംഗം അല്ലേ?
അതെ,
ഈ ആരോഗ്യരംഗത്തെക്കുറിച്ചാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു നാല് നാലര മാസം മുമ്പ് പറഞ്ഞത്, അതിസമ്പന്നന്മാർ ചികിത്സയ്ക്ക് ക്യൂ നിൽക്കുന്ന സർക്കാർ ആശുപത്രിയിൽ നിന്ന്. അപ്പോൾ പിന്നെ ഈ പാവപ്പെട്ടവരുടെ പാർട്ടിയുടെ നേതാവായിട്ടുള്ള പിണറായി വിജയൻ എന്തിനാ അമേരിക്ക പോകുന്നത്? ഇവരൊക്കെ എന്തിനാ വിദേശ രാജ്യങ്ങളിൽ പോകുന്നത് ചികിത്സയ്ക്ക് വേണ്ടിയിട്ട്? അതിസമ്പന്നന്മാരാണ് കേരളത്തിലെ സർക്കാർ ആശുപത്രിയിൽ ക്യൂ നിൽക്കുന്നത്. ഈ കാലാവധി കഴിഞ്ഞ ആയിരത്തി അറുന്നൂറ് കോടി രൂപയുടെ മരുന്ന് കഴിച്ചു എന്നാണ് പറയാം നമ്മൾ. ആയിരം കോടി രൂപയുടെ പി പി കിറ്റ് മാസ്ക് അഴിമതി നടത്തി. ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ അഴിമതിയാണ് ബ്ലീച്ചിങ് പൗഡർ വാങ്ങിയതിൽ മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ കേരളത്തിൽ നടത്തിയത്. അപ്പോൾ സർവ്വ മേഖലയിലും അഴിമതി നടത്തുന്ന ഈ സർക്കാർ ആരോഗ്യരംഗത്തെ അതിൻ്റെ ഒന്നാന്തര ഇടമായിട്ട് എടുക്കുകയാണ്. മനുഷ്യനെ കൊള്ളയടിക്കാൻ, അവൻ്റെ ആരോഗ്യത്തെ പോലും വിലപേശി കൊള്ളയടിക്കാൻ പിണറായി വിജയൻ സർക്കാർ പോവുക. എന്നിട്ട് പി ആർ വാർത്തകൾ കൊടുക്കുക. ആങ്കറാൻറ്റി എന്നൊക്കെയാണ് മന്ത്രിയെ പറയുന്നത്. പണ്ട് ചാനലിൽ ഇരുന്ന പരിചയത്തിൽ അവരുടെ ആ ചാനലിൽ ഇരുന്നതിൻ്റെ മെയ്വഴക്കം കൊണ്ട്, അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകരായിട്ടുള്ള പഴയ മാധ്യമ സഖാക്കന്മാരെ കൊണ്ട് പി ആർ നടത്തിച്ചത് കൊണ്ടോ, അല്ലെങ്കിൽ സാംസ്കാരിക നേതാക്കന്മാരെ കൊണ്ട് അത്തരം ആളുകളെ കൊണ്ടൊക്കെ പുകഴ്ത്തുപാടലുകൾ നടത്തിയിട്ടൊന്നും കാര്യമില്ല.
ചാനലിൽ
സാധാരണക്കാരന് അഞ്ച് രൂപയുടെ ചീട്ടെടുത്ത് മരുന്ന് മേടിക്കുമ്പോൾ അവൻ്റെ രോഗം മാറും എന്നുള്ള വിശ്വാസമാണ്. എത്ര മണിക്കൂർ അത് കുട്ടികൾക്ക് കാശ് വേണം.
ഇപ്പം അഞ്ച് രൂപയും മാറ്റി കുട്ടികൾക്ക് ഇനി ചീട്ടിന് കാശ് വേണം എന്നാണ്. ഈ അഞ്ച് രൂപ,
അത് മാത്രമല്ല, അഞ്ച് രൂപയ്ക്ക് ബാക്കി അഞ്ച് രൂപ കൊടുക്കാനില്ലാത്തതുകൊണ്ട് പത്ത് രൂപയ്ക്ക്, ചില്ലറ ഇല്ലാത്തതുകൊണ്ട് പത്ത് രൂപയ്ക്ക്.
അതെ, ആ ചില്ലറ ഇല്ലാത്തതുകൊണ്ട് പത്ത് രൂപയാക്കി.
അതായത് പിണറായി വിജയൻ ചായ കുടിക്കാൻ ഒരു കടയിൽ കയറുമ്പോൾ പന്ത്രണ്ട് രൂപ ചായക്ക് ഇരുപതിൻ്റെ നോട്ട് കൊടുക്കുമ്പോൾ ചായക്കടക്കാരൻ പിണറായി വിജയനോട് പറയാണ് ചില്ലറയില്ല, അതുകൊണ്ട് എട്ട് രൂപ ഞാൻ എടുത്തു എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ അംഗീകരിക്കുമായിരിക്കും. പക്ഷെ സാധാരണക്കാരൻ അംഗീകരിക്കാൻ പറ്റുമോ? അപ്പം ചില്ലറ ഇല്ലാത്തത് കൊണ്ട് തുക ഇരട്ടിയാക്കുന്ന കേരളത്തിലെ ആരോഗ്യരംഗത്ത് അവർക്ക് ആവശ്യത്തിനുള്ള മരുന്നില്ല, ശസ്ത്രക്രിയ ഉപകരണങ്ങളില്ല, സൗകര്യങ്ങളില്ല.
ഇല്ല, ഒരിക്കലും ഇല്ല.
തിരുവനന്തപുരത്തെ ഒരു പ്രശസ്തമായ സർക്കാർ ആശുപത്രിയിലാണ് ഒരു രണ്ടാഴ്ച മുമ്പ് ഓപ്പറേഷൻ മാറ്റി വെക്കേണ്ടി വന്നു. എന്തുകൊണ്ടെന്നറിയോ? കറണ്ട് ഇല്ലാത്തതുകൊണ്ട്. കറണ്ട് ഇല്ലാത്ത സമയത്ത് ജനറേറ്റർ വർക്ക് ചെയ്യാൻ അതിനും സംവിധാനമില്ല.
ഇവർ പറയുന്നത് ഞങ്ങൾ പവർ കട്ട് ഒഴിവാക്കിയെന്ന്. പക്ഷേ കേരളത്തിലെ സർക്കാർ ആശുപത്രിയിൽ ഓപ്പറേഷൻ നിന്നു പോകുന്നതിന് പല കാരണങ്ങളിലൊന്നാണ് ജനറേറ്റർ പ്രവർത്തിക്കാത്തത്. ഇന്നിപ്പോൾ ഞങ്ങൾ കളമശ്ശേരി മെഡിക്കൽ കോളേജിന് മുമ്പിൽ സമരം ചെയ്തു. അവിടെ കളമശ്ശേരി മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ട് ഇൻചാർജായിട്ടുള്ള ഗണേഷ് മോഹൻ, അദ്ദേഹത്തിൻ്റെ ഭാര്യ അദ്ദേഹത്തിൻ്റെ ഭാര്യ അവിടുന്ന് ലീവ് എടുത്ത് തൃപ്പൂണിത്തറയിലൊരു സ്വകാര്യ ആശുപത്രിയിൽ ട്രെയിനിങ് അല്ല ജോലി ചെയ്യുകയാണ്. അനധികൃത ലീവാണ്, അനധികൃത ലീവ്. അപ്പോൾ അതിനെതിരെ നിയമ പരാതി കൊടുത്തപ്പോൾ അതിനെക്കുറിച്ച് പരിശോധിച്ച് ഇതേവരെ നടപടി സ്വീകരിച്ചിട്ടില്ല. തോന്നിവാസങ്ങൾ മാത്രമാണ് കേരളത്തിലെ സർക്കാർ ആശുപത്രിയിൽ നടക്കുന്നത്. ഇവരുടെ പിൻവാതിൽ നിയമനങ്ങൾക്കൊടെ ഇടമായിട്ട് കൊള്ളയടിക്കുന്നതിനുള്ള അവസരമായിട്ട് ആരോഗ്യരംഗത്തെ മാറ്റി. ഈ പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്ന സമയത്ത് ഈ മഴക്കാലത്ത് ആശുപത്രിയിൽ മരുന്ന് ക്ഷാമം, എല്ലാ ആശുപത്രിയിൽ നിന്നും പുറത്തേക്ക് എഴുതുന്ന മരുന്നുകളുടെ എണ്ണം കൂടുതലും അകത്തുനിന്ന് കിട്ടുന്ന മരുന്നുകളുടെ എണ്ണം കുറവുമാകുന്നു. ഇതിൻ്റെ ഉത്തരവാദിത്വം സർക്കാർ പറയണ്ടേ?
അല്ല, ഇതിപ്പോൾ പറഞ്ഞപ്പോൾ അതിസമ്പന്നന്മാരാണ് ഈ സർക്കാർ ഓഫീസ് സർക്കാർ ഹോസ്പിറ്റലുകളിൽ ക്യൂ നിൽക്കുന്നതെന്ന് പറഞ്ഞു. നമ്മുടെ ഇപ്പോൾ ഏറ്റവും അവസാനത്തെ ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ വി എസ് അച്യുതാനന്ദൻ പോയി കിടക്കുന്നതും മെഡിക്കൽ കോളേജിൻ്റെ തൊട്ടടുത്താണ് ഈ പറയുന്ന എസ് യു ടി ഹോസ്പിറ്റൽ എന്ന് എനിക്ക് തോന്നുന്നു. അതും ജീവനിൽ കൊതിയുള്ളവരാരും മെഡിക്കൽ കോളേജിലേക്ക് പോകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അദ്ദേഹത്തിനും ജീവിക്കാനുള്ള കൊതി ഉണ്ടാവുമല്ലോ, അദ്ദേഹത്തിനും വീട്ടുകാർക്കൊക്കെ. അതുകൊണ്ട് തന്നെയായിരിക്കും അദ്ദേഹത്തിനെയും പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിട്ടുണ്ടാവുക. പിന്നെ താങ്കളൊരു അധ്യാപകനാണ്. ഇപ്പോൾ ഈ പുറം വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്ന ഒരുപാട് നഴ്സുമാരെയും കാര്യങ്ങളും ഒക്കെ താങ്കൾക്കറിയാൻ പറ്റും. ഇവിടുത്തെ നഴ്സുമാർക്ക് ഒരു അവർ അർഹിക്കുന്ന ഒരു വേതനം ഈ സർക്കാർ കൊടുക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നിസ്സാരം ഇത്രയും ബി എസ് സി നഴ്സ്, ശരിക്കും ഒരു ഡോക്ടർ പഠിക്കേണ്ട എല്ലാ സിലബസും പഠിച്ചിട്ട് വരുന്നവരാണ് ഒരു നേഴ്സ് എന്ന് പറയുന്നത്. പക്ഷെ അവർക്ക് കൊടുക്കുന്നത് പതിനായിരം രൂപ പതിനയ്യായിരം രൂപ സാലറിയിലാണ് ഇവിടെ നഴ്സുമാർ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നമ്മുടെ രാജ്യത്ത് ജോലി ചെയ്യാൻ ഒരു നഴ്സുമാരും തയ്യാറാവില്ല. അവരെല്ലാവരും ബെറ്റർ സാലറി നോക്കിയിട്ട് പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക. പിന്നെ ഇവിടെ ഉള്ളവരെ വെച്ചിട്ട് ഇങ്ങനെ അറ്റൻഡർമാർ മൂത്തും അല്ലാണ്ടും ഒക്കെ കുറച്ച് പേരിങ്ങനെ വരുന്നു. ഡ്രസ്സ് ചെയ്യാൻ പോലും നമ്മുടെ സാധാരണ സർക്കാർ ആശുപത്രികളിൽ ചെന്ന് കഴിഞ്ഞാൽ ഡ്രസ്സ് ചെയ്യണതൊക്കെ അറ്റൻഡർമാരായിരിക്കും നമ്മളുടെ, അല്ലാണ്ട് പഠിച്ചിട്ടുള്ള ഒരാളവിടെ ചെയ്യുന്നതായിട്ട് ഞാൻ കാണുന്നില്ല. പിന്നെ ഈ പറഞ്ഞതുപോലെ തന്നെ ഉപകരണങ്ങളില്ലായ്മ. നമുക്കൊരു വയറുവേദന വന്നു, അല്ലെങ്കിൽ സീരിയസ് ആയിട്ടൊരു അസുഖം വന്നു, ചെന്നു സ്കാനിങ്ങിന് എഴുതി, പക്ഷേ അവിടെ ഫ്രീ ആയിട്ട് അല്ലെങ്കിൽ പകുതി വിലയ്ക്ക് സാധനം ചെയ്ത് കിട്ടും. പക്ഷെ നമുക്ക് ഡേറ്റ് കിട്ടണം ഒരു മൂന്ന് മാസം നാല് മാസം അപ്പുറത്തായിരിക്കും. അപ്പോഴത്തേനും നമ്മളുടെ ജീവൻ പോയിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ എന്തിനാണ് ഇവർ ഇതും പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നുള്ളത് എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യമാണ്.
അല്ല, ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ കളമശ്ശേരി പറഞ്ഞുകൊണ്ടാണ്, ഒരു കുറച്ച് ദിവസം മുമ്പാണ് കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ ഒരു ഒരു പ്രായമായ ഒരു മനുഷ്യൻ മൂക്കിൽ നിന്ന് രക്തം വരുന്നതുമായി ബന്ധപ്പെട്ട് ചെല്ലുകയാണ്. മൂക്കിൽ നിന്ന് രക്തം വരുന്നതിന് മെഡിക്കൽ കോളേജിൽ നിന്ന് കൊടുത്ത മരുന്ന് പഞ്ഞി രണ്ട് മൂക്കിലും പഞ്ഞി തിരികെ കയറ്റി വിട്ടു. അയാൾ അവിടെ നിന്ന് തിരിച്ച് എച്ച് എം ടി ജംഗ്ഷനിൽ എത്തിയപ്പോഴത്തേനും മൂക്കിൽ നിന്ന് ഈ പഞ്ഞിയെല്ലാം പുറത്തോട്ട് വന്ന് ഒരുപാട് രക്തം പുറത്തേക്ക് വന്ന് അവശനായി നാട്ടുകാരെല്ലാം പിടിച്ച് വീണ്ടും ആശുപത്രിയിൽ കൊണ്ടുപോയി. അവിടുന്ന് വേറൊരു സംവിധാനം, ഇത്തരം ആളുകളെയൊക്കെ നോക്കുന്ന ഒരു സംവിധാനത്തിൽ ഏൽപ്പിക്കേണ്ടി വന്നു. അത് കേരളത്തിൽ ഉത്തരവാദിത്തപ്പെട്ട ഒരു സർക്കാർ ആശുപത്രിയിൽ മൂക്കിൽ നിന്ന് രക്തം വരുന്നത് എന്തുകൊണ്ടാണെന്ന് പരിശോധിക്കാതെ പഞ്ഞി കുത്തിക്കയറ്റാൻ ഇവരുടെ ആരുടെയും സഹായം വേണ്ടല്ലോ.
അങ്ങനെ നൂറുകണക്കിന് ഈ കാലിന് കൈ കാലിന് സർജറിക്ക് വേണ്ടി ചെന്ന കുട്ടിയുടെ നാക്ക് സർജറി ചെയ്തത് സർക്കാർ ആശുപത്രിയിലാണ്.
അതെ
സർജറി കഴിയുമ്പോൾ ശസ്ത്രക്രിയ ഉപകരണങ്ങൾ വയറ്റിൽ സൂക്ഷിച്ചു വിടുന്നത് ഈ സർക്കാർ ആശുപത്രിയിലാണ്. ഇതിൻ്റെ ഒന്നും ഉത്തരം പറയണ്ടേ ഇവർ? ഉത്തരം പറയണ്ടേ? ഇപ്പോൾ തിരുവനന്തപുരത്ത് തന്നെ വേറൊരാളുടെ കാര്യം പറഞ്ഞു, കാലിന് സർജറിക്ക് ചെന്നിട്ട് അതിൽ പുഴുവരിച്ച് വലിയ പ്രശ്നമുണ്ടായി, പലരുടെയും ജീവൻ വെച്ച് ഇവർ പന്താടുകയാണ്. ഇവിടെ രണ്ട് പ്രശ്നമുണ്ട്. ഒന്ന്, ഇവരുടെ പി ആർ വർക്കിന് ഒരു പരിധി വരെ കവചം നിന്ന് ആശാവർക്കർമാരാണ്. അവരിന്ന് സമരരംഗത്താണ്. നൂറ്റി നാൽപ്പത് ദിവസത്തിലധികമായിട്ട് സെക്രട്ടേറിയറ്റിന് പുറത്ത് സമരം ചെയ്യുക. പിണറായി വിജയൻ്റെ ആപ്പീസിൻ്റെ ജനൽപ്പാളി ഒന്ന് തുറന്നു നോക്കിയാൽ ആ മനുഷ്യർ, ആ സ്ത്രീകൾ അവിടെ മഴയും വെയിലും കൊണ്ട് നനഞ്ഞ് സമരം ചെയ്യുന്ന കാണാം. അവരോട് അനുഭാവം പ്രകടിപ്പിച്ചില്ല, അവരോടൊന്നും സംസാരിക്കാൻ ഈ സർക്കാർ തയ്യാറാകുന്നില്ല. പിണറായി വിജയൻ അവരെ കാണുന്നില്ല. അവരായിരുന്നു കഴിഞ്ഞ ഒരു എട്ടൊമ്പത് വർഷക്കാലം ഇവരുടെ സർക്കാരിന് വേണ്ടിയിട്ടുള്ള കവചമായി നിന്ന് പ്രചരണം നടത്തിയത്. ഇന്ന് അവരില്ല. രണ്ട്, താങ്കൾ പറഞ്ഞതുപോലെ കേരളത്തിലെ സ്വകാര്യ ആശുപത്രികൾക്ക് വേണ്ടിയിട്ടാണോ ഇത്തരം ചെയ്യുന്നത്, പ്രവർത്തനം ചെയ്യുന്നതെന്ന് പോലും സംശയിക്കണം. കാരണം സ്വകാര്യ ആശുപത്രികളിൽ വർക്ക് ചെയ്യുന്ന നഴ്സുമാർക്ക് ശമ്പളം വളരെ കുറവാണ്. അവിടെ പല ഡോക്ടർമാർക്കും ശമ്പളം ഭയങ്കര കൂടുതലുമാണ്. സർക്കാർ ആശുപത്രിയിലെ ഡോക്ടർമാർക്ക് കിട്ടുന്നതിൻ്റെ അഞ്ചും ആറും ഇരട്ടി ശമ്പളം കിട്ടുന്നുണ്ട്. രോഗികൾ സർക്കാർ ആശുപത്രിയിൽ മനസ്സ് മടുത്ത് സ്വകാര്യ ആശുപത്രിയിൽ ചെല്ലുമ്പോൾ അതിൻ്റെ നേട്ടം സ്വകാര്യ ആശുപത്രികൾക്ക് സാമ്പത്തിക ലാഭം ഉണ്ടാവും. എത്ര ഗതിയില്ലാത്ത മനുഷ്യരായാലും ജീവൻ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഭൂമി പണയം വെച്ചോ ലോൺ എടുത്തോ ചികിത്സിക്കും. ഗുണം കിട്ടുന്നത് സർക്കാർ ആശുപത്രിക്കല്ല, പ്രൈവറ്റ് ആശുപത്രികൾക്കാണ്. സർക്കാർ ആശുപത്രിയിൽ ചെന്നാൽ അഞ്ച് രൂപയുടെ അല്ലെങ്കിൽ പത്ത് രൂപയുടെ ചീട്ടെടുത്ത് മരുന്ന് മേടിക്കുന്ന മനുഷ്യൻ്റെ അസുഖം മാറുന്നതിന് പകരം അവരെ സ്വകാര്യ ആശുപത്രിയിലേക്ക് പോകാൻ പ്രേരിപ്പിക്കുന്നു. ലക്ഷക്കണക്കിന് രൂപ കടബാധ്യതയിൽ അവരെ പെടുത്തുന്നു. അതേസമയം തന്നെ നേഴ്സുമാർക്ക് മിനിമം സാലറിയൊക്കെ തീരുമാനിച്ച ഒരു സംസ്ഥാനമാണ് നമ്മുടെ. എത്ര ആളുകൾക്ക് കൊടുക്കുന്നുണ്ട്? പതിനായിരക്കണക്കിന് കുട്ടികൾ തെരുവിൽ സമരം ചെയ്താ അന്ന് അവരുടെ മുമ്പിലൊക്കെ നേഴ്സുമാർ ഭൂമിയിലെ മാലാഖമാരാന്നൊക്കെ പറഞ്ഞ് വലിയ പ്രസംഗം നടത്തിയുള്ളൂ. അവർക്ക് ഇന്ന് എത്ര ശമ്പളം കിട്ടുന്നുണ്ട് സർക്കാർ പരിശോധിക്കുന്നില്ല. ആരോഗ്യമന്ത്രി ഒരു മിന്നൽ പരിശോധന നടത്തുന്ന ഒരു അറിവുമില്ല. ഒരുപാട് റിപ്പോർട്ടുകൾ ചോദിക്കുന്നുണ്ട്. ഈ റിപ്പോർട്ടുകളിൽ എന്തെഴുതിയെന്ന് പൊതുസമൂഹത്തോട് ഇവർ പറയുന്നില്ല. അപ്പോൾ സർക്കാർ ആശുപത്രികളിൽ വരുന്ന മനുഷ്യരെ അവരുടെ വിധിക്ക് വിട്ടുകൊടുക്കുന്ന നിലപാടാണ് സർക്കാർ എടുത്തുകൊണ്ടിരിക്കുന്നത്. മരുന്ന് കൊടുക്കുന്നില്ല, ശസ്ത്രക്രിയ ഉപകരണങ്ങളില്ല, ശസ്ത്രക്രിയ നേരത്തിന് നടക്കുന്നില്ല, മറ്റ് സ്കാനിങ് മറ്റ് സംവിധാനങ്ങൾ നടക്കുന്നില്ല. ഇവർ പറയുന്നത് എന്താ? ഇത്ര ലക്ഷം രോഗികളുടെ എണ്ണം വർദ്ധിച്ചു ആശുപത്രിയിൽ വരുന്ന രോഗികളുടെ എണ്ണം, സർക്കാർ ആശുപത്രിയിൽ വരുന്ന രോഗികളുടെ എണ്ണം വർദ്ധിച്ചു എന്ന് പറഞ്ഞാൽ രണ്ട് കാര്യം മനസ്സിലാക്കണം. ഒന്ന്, നമ്മുടെ പൊതുജനാരോഗ്യ രംഗം പാളി, അതുകൊണ്ട് രോഗികളുടെ എണ്ണം കൂടി.
അതെ അതെ.
രണ്ടാമത്തത്, ഇത്ര ലക്ഷം മനുഷ്യർക്ക് ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത മനുഷ്യരാണ്, അതുകൊണ്ട് ഇവർക്ക് സ്വകാര്യ ആശുപത്രിയിൽ പോകാൻ പറ്റുന്നില്ല. അവർ ഈ ഗതി കെട്ടും മണിക്കൂറുകൾ ക്യൂ നിന്ന് കിട്ടുന്ന മരുന്ന് വാങ്ങിക്കഴിച്ച് അസുഖം ഭേദമാകാൻ സർക്കാർ ആശുപത്രിയിൽ വരുന്നുണ്ടെങ്കിൽ ഇത്ര ലക്ഷം മനുഷ്യർ ഒരു ഗതിയുമില്ലാത്ത മനുഷ്യർ കേരളത്തിൽ രോഗികളായിട്ടുണ്ട് എന്ന് സർക്കാർ മനസ്സിലാക്കണം. ഈ രണ്ട് കാര്യങ്ങൾ പരിശോധിച്ചാലും നമ്മുടെ പൊതുജന ആരോഗ്യ രംഗം തൃപ്തികരമായല്ല പ്രവർത്തിക്കുന്നത് എന്ന് കൃത്യമായിട്ട് മനസ്സിലാകും. അതൊരു നേട്ടമായിട്ട് പറയുന്നത് മന്ത്രിയുടെ വിവരക്കേടാണെന്നേ പറയാൻ പറ്റുള്ളൂ.
ഈ ഒരു വിഷയം എടുക്കുമ്പോൾ ആദ്യം താങ്കൾ പറഞ്ഞ ആശാ വർക്കേഴ്സിൻ്റെ കാര്യം പറയുമ്പോൾ കുറച്ച് സങ്കടത്തോടെ അഭിമാനത്തോടും കൂടി തന്നെ ഞാൻ പറയും, എൻ്റെ അമ്മ ഒരു ആശാ വർക്കറാണ്.
അമ്മ എത്രത്തോളം ഈ ഒരു വിഷയത്തിൽ ബുദ്ധിമുട്ടിയിട്ടുണ്ടെന്നുള്ളത് ഞാൻ ശരിക്കും കണ്ടിട്ടുള്ള ഒരാളാണ്. രാത്രിയില്ല പകലില്ലാണ്ട് ശൈലി ആപ്പെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരുപാട് വർക്കുകൾ ചെയ്യുന്നുണ്ട്. ശൈലി ആപ്പെന്ന് പറഞ്ഞിട്ടൊക്കെ നമ്മൾ ഒരുപാട് അവർ നിസാരം ഇത്തിരി കിട്ടുന്ന ആ തുകയ്ക്ക് വേണ്ടിയിട്ട് അമ്മയൊക്കെ രാത്രി ഉറക്കമില്ലാണ്ടിരുന്ന് വർക്ക് ചെയ്യുന്ന ആളാണ് എൻ്റെ അമ്മയൊക്കെ. പിന്നെ ഈ പറയുന്ന പോലെ നമ്മൾ സർക്കാർ ആശുപത്രികളിലേക്ക് പോകുമ്പോൾ സർക്കാർ ആശുപത്രികളിൽ നമ്മൾ ഒരുവിധപ്പെട്ട എല്ലാ എക്യുപ്മെൻസും ഉണ്ട് എന്നുള്ളതാണ് പറച്ചിൽ. ഇപ്പോൾ താങ്കൾ പറഞ്ഞതുപോലെ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ എം ആർ ഐ ഒരു ഒരേ ഒരു എം ആർ ഐ മെഷീനാണുള്ളത്. ആ ഒരു എം ആർ ഐ മെഷീനിൽ നമ്മുടെ ശരീരത്തിൻ്റെ മൊത്തം പാർട്സ് എടുത്താലും എല്ലാത്തിനും കൂടിയിട്ടുള്ള എം ആർ ഐ മെഷീൻ ആ ഒരൊറ്റ എണ്ണാണുള്ളത്. അപ്പോൾ ഒരു ദിവസം കിട്ടുന്നത് നിസ്സാരം എണ്ണമായിരിക്കും കിട്ടുന്നത്. ഇത്രയൊക്കെ ആണെങ്കിൽ പോലും ബാക്കി ഇപ്പോൾ കോട്ടയത്താണെങ്കിലും തിരുവനന്തപുരത്താണെങ്കിലും എല്ലാ എക്യുപ്മെൻസും ഉണ്ട്, എക്സ്റേ ഫെസിലിറ്റീസ് ഉണ്ട്, ലാബ് ടെക്നീഷ്യൻ ലാബ് ഫെസിലിറ്റീസ് ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ എന്നിട്ടും ഈ സർക്കാർ മെഡിക്കൽ കോളേജുകളുടെ ചുറ്റിനും പ്രൈവറ്റ് മെഡിക്കൽ പ്രൈവറ്റ് ഹോസ്പിറ്റലിന് ചുറ്റും ഇല്ലാത്തത്രയും ഇതുപോലെയുള്ള ലാബുകളും എക്സ്റേ സെൻറ്റേഴ്സും സ്കാനിങ് സെൻറ്റേഴ്സും കൂടി വരികയാണ്. അത്രയൊന്നും നമ്മുടെ ഈ പ്രൈവറ്റിലില്ല. പ്രൈവറ്റിൽ അവർക്ക് അകത്തുനിന്ന് എടുത്താൽ മാത്രമേ ആ ഡോക്ടേഴ്സ് നോക്കുകയുള്ളൂ. പക്ഷേ സർക്കാർ മെഡിക്കൽ കോളേജിൽ ഇതൊക്കെ ഉണ്ട്, പകുതി വിലയ്ക്ക് ചെയ്ത് കിട്ടും എന്ന് ഉറപ്പുണ്ടായിട്ട് പോലും ഈ ചുറ്റിനും കുറേ സാധനങ്ങളിങ്ങനെ കൂണ് പോലെ മുളച്ചു പൊങ്ങുകയാണ്. അപ്പോൾ ഇത് ഇതിനകത്ത് മിക്കവാറും നമ്മൾ ചെല്ലുമ്പോൾ അറിയാൻ പറ്റും. ഇപ്പോൾ ഞാനൊക്കെ സർക്കാർ ആശുപത്രിയെ ഡിപ്പെൻഡ് ചെയ്തിരുന്ന ഒരാളാണ്. അവിടെ ചെല്ലുമ്പോൾ മിക്കവാറും പറയും സംഭവം കേടാണ്, ഇത്ര പേർക്കേ ടോക്കണുള്ളൂ. ആ ടോക്കൺ കഴിഞ്ഞാൽ നടക്കില്ല പിന്നെ. അപ്പോൾ ചിലപ്പോൾ ലാബ് ടെസ്റ്റ് ആണെങ്കിലും അങ്ങനെ നടക്കില്ല. അപ്പോൾ പിന്നെ നമ്മൾക്ക് ആകെയുള്ളൊരു വഴി പുറത്ത് ലാബിൽ പോകാന്നുള്ളതാണ്. അപ്പോൾ സംഭവം കേടായിട്ടാണോ കേടാക്കുന്നതാണോ എന്നൊരു ചോദ്യം കഴിഞ്ഞ ദിവസം പൊങ്ങി വന്നത് ഞാനും കണ്ടു. ശരിക്കും അതിലെന്തൊക്കെയോ ഒരു കാര്യമില്ലേ? അല്ലെങ്കിൽ പിന്നെ
അല്ല, അതിൽ കാര്യമുണ്ടെന്ന് വെച്ചാൽ ഇപ്പം നിങ്ങളുടെ ഒരു ഒബ്സർവേഷൻ കറക്റ്റാണ്. കേരളത്തിലെ സർക്കാർ ആശുപത്രികളുടെയും മെഡിക്കൽ കോളേജുകളുടെയും താലൂക്ക് ആശുപത്രികളുടെയൊക്കെ ചുറ്റുവട്ടത്തായിട്ട് ഒരുപാട് സ്വകാര്യ ലാബുകളും ക്ലിനിക്കുകളും സ്കാനിങ് സെൻ്ററുകളും ഉണ്ട്. ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് സർക്കാർ ഇതേവരെ ഒരു പഠനം നടത്തിയിട്ടുണ്ടോ? ഒന്നും ഉണ്ടാവില്ല. അത് അങ്ങനെ നടക്കുന്നതിൻ്റെ കാരണം അവരുടെ ഒന്നും സംരംഭത്തെ അവരുടെ ജോലി സാധ്യതയൊന്നും ഞാൻ തള്ളിപ്പറയില്ല, അവരൊക്കെ ജോലി എടുത്ത് ജീവിക്കട്ടെ. പക്ഷേ ഇതൊക്കെ സംഭവിക്കുന്നത് ആശുപത്രിയിൽ വേണ്ടത്ര സൗകര്യങ്ങൾ ഒരുക്കപ്പെടുന്നില്ല എന്നുള്ളതിൻ്റെ തെളിവാണ്. ആശുപത്രിയിൽ ഇതിനൊക്കെ സബ്സിഡൈസ്ഡ് റേറ്റിൽ സൗകര്യം ഉണ്ടെങ്കിൽ ഈ മനുഷ്യരൊന്നും ഈ തൊട്ടടുത്ത ലാബുകളിലേക്ക് പോവില്ല. രണ്ട്, ആശുപത്രിയിൽ ഇതെല്ലാവർക്കും എല്ലാവർക്കും ഒരേപോലെ പ്രാപ്യവുമല്ല, എല്ലാവർക്കും ഈ അവസരം കിട്ടുന്നില്ല. അപ്പോൾ അവർ സ്വാഭാവികമായിട്ടും സ്പീഡിൽ കാര്യം നടക്കാനായിട്ട് ഇവിടെ പോകും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കളമശ്ശേരി മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ട് ഇൻചാർജിൻ്റെ ഭാര്യ അവിടുന്ന് മറ്റൊരു സ്വകാര്യ ആശുപത്രിയിൽ അനധികൃത ലീവ് എടുത്ത് പ്രാക്ടീസിന് പോയിട്ട് നടപടി സ്വീകരിക്കാൻ കേരളത്തിലെ ആരോഗ്യവകുപ്പിന് പറ്റിയില്ല. കളമശ്ശേരിയിലെ ക്യാൻസർ സെൻ്ററിൻ്റെ പണി തുടങ്ങിയിട്ട് ഒമ്പത് വർഷമായി. പിണറായി വിജയൻ സർക്കാർ അധികാരമേറ്റിട്ട് തുടങ്ങി ആ സമയത്ത് ക്യാൻസർ സെൻ്റർ പണി തുടങ്ങി. ആ പണിതുകൊണ്ടിരുന്ന കെട്ടിടം ഇടിഞ്ഞ് താഴെ വീണു. അതിൻ്റെ സമരം ചെയ്ത കേസ് ഇപ്പോഴും ഞങ്ങളുടെ തീർന്നിട്ടില്ല. ക്യാൻസർ സെൻറ്റർ ഇപ്പോഴും ഉദ്ഘാടനം ചെയ്തിട്ടില്ല, രോഗികൾക്ക് അതിന് ചികിത്സയ്ക്ക് വേണ്ടി വിട്ടുകൊടുത്തിട്ടില്ല. കേരളമെമ്പാടും ഇതാണ് സാഹചര്യം. പക്ഷേ എന്നാലും ഞാൻ പറയുന്നു, കേരളത്തിലെ സാധാരണക്കാരൻ്റെ അവസാന ആശ്രയമാണ് ആശുപത്രി. ഒരുപാട് നല്ല ഡോക്ടർമാരും നഴ്സുമാരും മറ്റു സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അവരിൽ വിശ്വസിച്ചുകൊണ്ടാണ് നമ്മുടെ സാധാരണക്കാരൊക്കെ ജീവിക്കുന്നത്. നമ്മളെല്ലാവരും അങ്ങനെയാണ്, സർക്കാർ ആശുപത്രിയെ ഡിപ്പെൻഡ് ചെയ്യുന്ന മുഴുവൻ മനുഷ്യരും. അപ്പോൾ ഇതിനെ വിട്ട് തകർച്ചയിലേക്ക് വിട്ടുകൊടുക്കാതെ ഈ സാധാരണ മനുഷ്യരുടെ ജീവിതം വിധിക്ക് വിട്ടുകൊടുക്കാതെ സർക്കാർ അടിയന്തരമായിട്ട് ഇടപെടണം എന്നുള്ളതാണ് നമ്മുടെ അഭിപ്രായം. വീണ ജോർജിൻ്റെയും അല്ലെങ്കിൽ പിണറായി വിജയൻ്റെയും പി ആർ വാർത്തകൾക്കപ്പുറം സാധാരണക്കാരൻ്റെ ജീവിതത്തിൽ അഭിമുഖീകരിക്കുന്ന അതിരൂക്ഷമായിട്ടുള്ള പ്രയാസങ്ങളാണ് എന്നുള്ള തിരിച്ചറിവ് സി പി എമ്മിനുണ്ടാകണം.
ഉറപ്പായിട്ടും സാർ. സ്റ്റോപ്പ് ചെയ്യാം. സോറി, കുറച്ചങ്ങ് ലാഗായിപ്പോയി.